ഇതിലിപ്പോഴുള്ള രണ്ടായിരത്തി പതിനാറിലാണ് രാജഗോപാൽ ജയിക്കുന്നത്.
അതെ അതെ
രാജഗോപാൽ രണ്ടായിരത്തി പതിനാറ് എന്ന് വെച്ചാൽ നമുക്കറിയാം രാജ്യമെമ്പാടും bjp യുടെ ഒരു ഓളം വന്ന കാലമാണ്.
അതെ അതെ
പിന്നെ രാജഗോപാൽ ആയതുകൊണ്ടാണ് ജയിച്ചത്.
അതെ
രാജഗോപാൽ ഒരു വളരെ മുതിർന്ന, അക്കാലത്ത് ഉണ്ടായിരുന്ന മുതിർന്ന നേതാക്കൾ ഏറ്റവും മുതിർന്ന, വി എസ് അച്യുതാനന്ദൻ കഴിഞ്ഞാൽ പിന്നെയുള്ള മുതിർന്ന ആളായിരുന്നു ഒ രാജഗോപാൽ. പലതവണ തോറ്റാണ്. അപ്പോൾ അദ്ദേഹം ജയിക്കുന്നതിന് മറ്റു ചില കാരണങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ശിവൻകുട്ടി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നിലല്ലേ ജയിച്ചത്.
അതെ.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജയിക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പ് എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇമേജ്? അദ്ദേഹം ബജറ്റ് ദിവസം, മാണി സാറിൻ്റെ ബജറ്റ് ദിവസം കസേരമ കയറി നിന്ന് നിന്ന കാലമാണ്. എന്നുവെച്ചാൽ ഒരു വഴക്കാളിയായിട്ടുള്ള ചെറുപ്പക്കാരൻ എന്ന ഇമേജ് ഉള്ള സമയത്താണ് മൂപ്പര് വിജയം നേടിയത്.
അതെ.
ഇപ്പോൾ അദ്ദേഹത്തിന് സ്നേഹസമ്പന്നനും കാര്യക്ഷമതയുള്ളതായിട്ടുള്ള ഒരു അപ്പൂപ്പൻ എന്ന ഇമേജാണ് ഇപ്പോൾ ഉള്ളത്. ആ ഇമേജ് ഉള്ളപ്പോൾ അദ്ദേഹം ആണ് വരുന്നതെങ്കിൽ അന്നത്തേനേക്കാൾ കൂടുതൽ ശക്തനാണ് ഇപ്പോൾ ശിവൻകുട്ടി. rajeev chandrasekhar ഒരുപക്ഷെ അതുകൂടെ കണ്ടിട്ടായിരിക്കും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചത്. ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഈ പറഞ്ഞ അതിൻ്റെ അകത്തൊരു അഭംഗിയുള്ളത് എന്താ വെച്ചാൽ അതൊരു എന്താണ് ഒരു കേഡർ പാർട്ടിയാണ്. കേഡർ പാർട്ടിക്കകത്ത് സംവിധാനങ്ങളെല്ലാം ചേർന്ന് തീരുമാനിച്ച് അനൗൺസ് ചെയ്യുകയാണ് സാധാരണ അതിൽ പതിവ്. അല്ലെങ്കിൽ ഇത് മറ്റാരെ കൊണ്ടെങ്കിലും പറയിപ്പിക്കണമായിരുന്നു. ഇതിപ്പം എന്താണ് ഒരു വീട്ടിലെ ഗൃഹനാഥൻ തന്നെ വന്നിട്ട് ഏറ്റവും നടുക്കണ്ടം ഞാൻ എടുത്തോളാം എന്ന മട്ടിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ഥലം ഞാനിതാ ഇങ്ങ് എടുക്കുന്നതെന്ന് ഇദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുന്നത് പോലെ കുറച്ചൊരു അഭംഗിയുള്ളതായിട്ട് മാറി. ഒരുപക്ഷേ സംവിധാനങ്ങൾ മുഴുവൻ ഇപ്പം തന്നെ അവിടെ പ്രവർത്തിച്ചു തുടങ്ങിക്കോളൂ കേട്ടോ എന്നൊരു ഒരു നിർദ്ദേശം കൊടുക്കലായിരിക്കാം.
അദ്ദേഹം.